ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ബിഗ് ബോസിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴേ എല്ലാവരും കമൻറ്റ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് റിയാസ് സലീമിനോടല്ല കേട്ടോ കൂടുതൽ ദേഷ്യം തോന്നിയത്. ദേഷ്യം തോന്നിയത് മുഴുവൻ ആദിലയോടാണ്. കാരണം ഒരാൾ ഒരുപാട് സുഹൃത്താന്ന് കണക്കാക്കി അയാൾ കൂടെ നടക്കുക, അയാളെ കളിച്ചിരിക്കുക, അയാൾ കൂട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ വിചാരിക്കുക എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഈ വ്യക്തി എന്ന് വിചാരിക്കും. അതേപോലെ ആദിലേനെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണക്കാക്കിയ ഒരു വ്യക്തിയായിരുന്നു അനുമോള്. പക്ഷേ അനുമോളെ റിയാസ് സലീമിൻ്റെ മുന്നിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തതാണ്, അവളെ ഒന്ന് ശരിയാക്കണം എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ് എന്ന് നൂറയോട് ആദില ഒരു കമൻറ്റ് പറയുന്നുണ്ട്. അവർ തമ്മിൽ ഒറ്റയ്ക്കുള്ള ഒരു പ്രൈവറ്റ് ചാറ്റിൽ പറയുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഈ ആദിലയുടെ യഥാർത്ഥത്തിലുള്ള ഒരു മുഖം മനസ്സിലാവുന്നത്. അതിന് മുമ്പേ നമുക്ക് ശൈത്യയുടെ ഒക്കെ കണ്ടതാണ്, അനുമോളുടെ കൂടെ നിന്ന് പുറകിൽ നിന്ന് കുത്തുന്ന ഒരു ഫ്രണ്ടായിട്ട് നമ്മൾ ശൈത്യയാണ് വിചാരിച്ചത്. എന്നാൽ നമ്മളെല്ലാവരും പറയായിരുന്നു ആദിലയും ഏകദേശം ഈ ഒരു ടൈപ്പ് ഓഫ് ആളാണെന്ന് നമുക്കറിയായിരുന്നു. കാരണം ചില സമയങ്ങളൊന്നും ആദില അനുമോളുടെ കൂടെ നിന്നിട്ടില്ല, നിൽക്കാതെ ഇരുന്നപ്പോൾ നമുക്ക് ഒരു സംശയം തന്നെ. ഇന്നത് പ്രകടമായിട്ട് മുന്നോട്ട് വന്നു. ശരിക്കും exposed ആയി എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഇപ്പോൾ ആദിലയും നൂറയും ഭയങ്കര സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് എന്ന് നമുക്ക് തോന്നുന്നതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും അത്ര ഒരു ഹ്യൂജ് ഒരു സപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത്. ലക്ഷ്മി നിന്ന് പൊരിക്കുമ്പോൾ അപ്പുറത്ത് ആദിലയുടെയും നൂറയുടെയും ഗെയിമും അവരുടെ സപ്പോർട്ടും അവരുടെ ആത്മവിശ്വാസവും കൂടാണ് ഉണ്ടായത്. അത് തന്നെയാണ് പിന്നീടുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ പ്രതിഫലിച്ച് കണ്ടത്. അതിനുശേഷം നൂറയ്ക്ക് ഫാക്ടറി ഗെയിമിൽ പുതിയ ഒരു ഒരു മാനേജറിന് പോസ്റ്റ് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആദിലയ്ക്ക് പിന്നെ ഈ ഒരു ഹോട്ടൽ ടാസ്കിലാണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഒരുപാട് സ്പേസ് കിട്ടുന്ന ഒരു ക്യാരക്ടർ കൊടുക്കുന്നു. അങ്ങനെയൊക്കെ കൊടുത്ത് അവരെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാനാണ് ബിഗ് ബോസ് നോക്കുന്നത്. ഈ ഇതെല്ലാം കൂടിയായപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും വിചാരിച്ചിരിക്കുന്നത് അവർക്ക് ഇപ്പോൾ പുറത്തൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, അവർക്ക് ലാലേട്ടൻ്റെ കയ്യിൽ നിന്നൊക്കെ സപ്പോർട്ട് കിട്ടുന്നു, വീട്ടിലേക്ക് ലാലേട്ടൻ്റെ വീട്ടിൽ അവർ കയറ്റാന്ന് പറഞ്ഞു, അതുപോലെ ഒരുപാട് അതിൻ്റെ ഉള്ളിലെ കണ്ടസ്റ്റൻസ് എല്ലാം അവർ അംഗീകരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ അവർ ശരിക്കും സന്തോഷം മതി മറന്നുപോയി. അതോടൊപ്പമാണ് ഇപ്പോൾ റിയാസ് സലീമിൻ്റെ ഒരു റീ എൻട്രിയും കൂടെ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത് ആസ് എ ഹോട്ടലിലെ ഒരു ഗസ്റ്റായിട്ട്. അപ്പോൾ അതുകൂടെ കിട്ടി അവർക്ക് സ്വാഭാവികമായിട്ടും അറിയാം അവർ ഒരുപാട് അവരെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് മനസ്സിലായത്. ഇതെല്ലാം കൂടെ ആയപ്പോൾ ശരിക്കും കൈവിട്ട് പോയത് നൂറയല്ല, ആദിലയാണ്. ആദില ആദില ആ ഒരു ക്യാരക്ടർ പിടിച്ച് കളിച്ചെങ്കിലും പലപ്പോഴും ആ ക്യാരക്ടർ വിട്ടിട്ട് ആ വീട്ടുകാർക്ക് എതിരെ, എസ്പെഷ്യലി ഒന്ന് രണ്ട് ആൾക്കാർക്ക് എതിരെ നിന്ന് കളിക്കുന്ന പോലെ തോന്നി. ഇപ്പൊ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് വെച്ചാൽ റിയാസ് സലീം വന്നപ്പോൾ ഈ കമ്മ്യൂണിറ്റിയിൽ അതിൻ്റെ അകത്തുള്ള ആദില, നൂറ, അതുപോലെ നെവിൻ ഇവരൊക്കെ ഒറ്റക്കെട്ടായ പോലെ നമുക്ക് തോന്നി. ഇവരെല്ലാവരും കരുതുന്നു മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും വളരെ മോശം, അവർ ആ വളരെ മോശം ക്യാരക്ടറാണ്, മോശം കാര്യങ്ങൾ പറയുന്ന ആൾക്കാർ, തെറി പറയുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയാണ് റിയാസ് സലീം ഷാനവാസിനെ കുറിച്ച് പറയുന്നത്. ഇവ ഇവരൊക്കെ നമ്മൾ ഇവരുടെ സീസണൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷിൽ തെറി പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് റിയാസ് സലീമായിരിക്കും. മലയാളികളെ ഈ എഫ് നക്ഷത്ര ചിഹ്നം ഇടുന്ന ഈ ഒരു തെറി അത് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് കേട്ടത് എനിക്ക് തോന്നുന്നു റിയാസ് സലീമിൻ്റെ വായിൽ നിന്നായിരിക്കും. കുറേ ആൾക്കാർ ഇതെന്താണെന്ന് അന്വേഷിച്ച് പോയിട്ടുണ്ടാകും, ചിലപ്പോൾ റിയാസ് സലീം പറയുന്നത് കേട്ടിട്ടായിരിക്കും ഈ ഒരു വേണ്ട അർത്ഥം എന്താണെന്ന് അറിയാം. അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു ഇതിൽ ഗസ്റ്റായിട്ട് വന്നിട്ട് ഷാനവാസിനെ പഠിപ്പിക്കാൻ നിൽക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയും നൂറയും, നൂറ പിന്നെയും കുറച്ച് ക്യാരക്ടർ വിടാതെ കളിക്കുന്നുണ്ട്. അവരെ ക്യാരക്ടർ എന്ന് ഉദ്ദേശിച്ചത് അതിനെ ഹോട്ടൽ ടാസ്കിൽ ക്യാരക്ടർ അവരെ റിയൽ ക്യാരക്ടർ വിടാതെ പിടിച്ചു നിൽക്കുന്നത് നൂറ മാത്രമാണ്. ആദിലയ്ക്ക് റിയാസ് സലീമിന് കൂടെ ഒരു സപ്പോർട്ട് കിട്ടിയപ്പോൾ മറ്റുള്ളവരോടുള്ള ഒരു തരത്തിലുള്ള ദേഷ്യമോ അവരോടുള്ള ഒരു വെറുപ്പോ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് ആദിലയ്ക്ക് തന്നെ അറിയുന്നില്ല. ഇത് ആദിലയ്ക്ക് ഇതുവരെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സപ്പോർട്ട് ഇല്ലാതാകാനാണ് ഇടയാ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആദില ഇപ്പോഴും റിയാസ് സലീം കുറിച്ചുള്ള ഒരു പിന്തുണ എനിക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ എപ്പോഴും കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് കളിച്ചു പോകുന്നത്. പക്ഷെ ആദിലയ്ക്ക് തെറ്റുപറ്റി. റിയാസ് സലീം രണ്ടു ദിവസത്തെ ഒരു ഗസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു ടാസ്ക് കഴിഞ്ഞാൽ റിയാസ് സലീം പുറത്തു പോകും. പിന്നെ ആദില അവിടെ മറ്റുള്ള കണ്ടസ്റ്റൻസ് ആയിട്ട് തന്നെയാണ് കളിക്കുന്നത്. പ്രത്യേകിച്ച് അനുമോളും ഷാനവാസും എല്ലാവരുമായിട്ടാണ് കളിക്കുന്നത്. പക്ഷെ ആദില അവർക്കുണ്ടാക്കിയുള്ള ഒരു ഹേർട്ട് അത് എന്നും അവർക്ക് മനസ്സിലുണ്ടാകും. ഈ ഒരു നൂറ് ദിവസം, ഇനി ഒരു അമ്പത് ദിവസം ഉണ്ടാവും. ഈ അമ്പത് ദിവസം അവരത് മനസ്സിലുണ്ടല്ലോ. കാരണം അവരുടെ കമ്മ്യൂണിറ്റി എന്നുള്ള ഒരാൾ വന്നപ്പോൾ നമ്മളോട് ഇങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ യഥാർത്ഥത്തിലുള്ള മനസ്സിലിരിപ്പ് ഇതാണ് എന്ന്, അതായത് ആദില എക്സ്പോസ് ആയത് ഇപ്പോൾ അനുമോൾക്കും ഷാനവാസിനും മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും മനസ്സിലായിട്ടുണ്ട്. ഇതിൽ പിടിച്ചു നിന്നത് നൂറ കേട്ടോ. നൂറ, അതാണ് നൂറയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. നൂറ ആ ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോഴും ആദിലേക്കാളും കൂടുതൽ ഇഷ്ടത്തോടെ മുന്നോട്ട് പോകുന്നു, പ്രേക്ഷക പ്രീതി നേടി മുന്നോട്ട് പോകുന്ന ഒരു കാരണം ഇതാണ്. അവർക്കൊരു ക്യാരക്ടർ ഉണ്ട്. ആദില എന്ന് പറയുന്നത് ശരിക്കും ശൈത്യയുടെ ഒക്കെ ഒരു ക്യാരക്ടർ പോലെയാണ്. എപ്പോൾ വേണമെങ്കിലും പുറകിൽ നിന്ന് കുത്താം. അവർക്കൊരു അങ്ങനെ സൗഹൃദങ്ങളോ ബന്ധങ്ങളോ അങ്ങനെ കൂട്ടിയുറപ്പുകളോ ഒന്നുമില്ല. അത് നൂറോട് തുറന്നു പറയുന്നുണ്ടെന്ന് നമുക്കങ്ങനെ ഒരു കൂടുതലൊരു അറ്റാച്ച്മെന്റ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു ഗെയിം ഷോ ആണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയണം, വിന്നേഴ്സ് ആവണം. ആ ഒരു മെൻറ്റാലിറ്റിയോട് കൂടിയാണ് ആദില കളിക്കുന്നതാണ് നൂറെ ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പോഴും നൂറ വിട്ടൊന്നും പറയുന്നില്ല കേട്ടോ, നൂറൊക്കെ കേട്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ്. പിന്നെ അനുമോളെ കുറിച്ചിട്ട് കുറേ കുറ്റങ്ങൾ പറയുന്നുണ്ട്. അനുമോളെ കുറിച്ച് പ്രധാനമായിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൾഗർ ഡ്രസ്സുകളാണ് ഇവിടെയുള്ള കണ്ടസ്റ്റൻസ്, ലേഡി കണ്ടസ്റ്റൻസ് ഇടുന്നത് എന്നാണ്. ഈ വൾഗാരിറ്റി എന്ന് ഉദ്ദേശിച്ചത് ആദില തന്നെ തിരുത്തുന്നുണ്ട്. മോഡേൺ ഡ്രസ്സിനെ അനുമോള് പറയുന്ന ഒരു ഭാഷയാണ് വൾഗർ ഡ്രസ്സ് എന്നുള്ളത്. ഇത് വൾഗാരിറ്റി കാണിക്കുന്ന ഡ്രസ്സ് എന്നല്ല കേട്ടോ ആ അനുമോള് ഉദ്ദേശിക്കുന്നത്. മോഡേൺ ഡ്രസ്സ്, ഏതൊരു മോഡേൺ ഡ്രസ്സിനെയും വൾഗർ ഡ്രസ്സ് എന്നാണ് അനുമോള് പറയുന്നത്. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ആദില പിന്നെ എന്തിനാണ് അതിനെ വലിയൊരു കാര്യമായിട്ട് നൂറയോട് ചർച്ച ചെയ്യേണ്ട ആവശ്യം എന്നാണ്. അപ്പൊ അത് അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ആദില സംസാരിച്ചത്. അതും കൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാനത് റിയാസ് സലീമിനോട് പറഞ്ഞു. ആ റിയാസ് സലീമിനോട് ഞാൻ പറഞ്ഞത് അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ട്. അനുമോളുടെ ഒരു ഗെയിം ഞാൻ പൊളിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളെ റിയാസിന് മുമ്പിൽ ഞാൻ ഇട്ട് കൊടുക്കായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ഫ്രണ്ട് എന്ന നിലയിൽ അത്തരം ഒരു ടോക്ക് നല്ലതായി എനിക്ക് തോന്നുന്നില്ല. ശൈത്യയുടെ നമ്മളെല്ലാവരും ശൈത്യ പറയുന്ന പോലെ തന്നെ പുറകിൽ നിന്നൊരു കട്ടപ്പയായിട്ട് ആദില കുത്തി എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി അങ്ങോട്ട് അനുമോള് സൂക്ഷിച്ച് കളിക്കുകയാണെങ്കിൽ അനുമോൾക്ക് നല്ലതാണ്. അനുമോള് അങ്ങനെ തന്നെയാണ് കളിച്ച് പോകുന്നത്. ആരെയും അത്രമേൽ വിശ്വസിക്കാതെ തന്നെയാണ് അനുമോള് കളിച്ച് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആദിലയുടെ ഇനിയുടെ അങ്ങോട്ടുള്ള യാത്ര ബുദ്ധിമുട്ടായിരിക്കും ബിഗ് ബോസ്. കാരണം പ്രേക്ഷകർക്ക് പെട്ടെന്ന് വെറുത്തു പോയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് ഇപ്പോൾ ആദില. നൂറയുടെ ഇഷ്ടം എല്ലാവർക്കും അതുപോലെ തന്നെ നിലനിർത്തി പോകുന്നുണ്ട്. പക്ഷെ ആദിലയുടെ ഗെയിം എക്സ്പോസ് ആയതോടുകൂടി ഇനി വോട്ട് കിട്ടുന്ന കാര്യം കുറവാണ്. അതുപോലെ തന്നെ നെവിനെ എതിരെ ആദിലയാണ് ഒരു കാര്യം പറഞ്ഞത്. ഷാനവാസിനെ വളരെ മോശമായ രീതിയിൽ നെവിൻ അപ്രോച്ച് ചെയ്യുന്നു, ബാഡ് ടച്ചുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ആദ്യം പറയുന്നത് ആദിലയാണ്. പിന്നീടാണ് ഷാനവാസിന് വന്ന് വന്ന് ഷാനവാസ് വന്നത് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിൽ നോമിനേഷനിലൊക്കെ പറയുന്നത്. അപ്പൊ തുടക്കം പറഞ്ഞിട്ടുള്ളത് ആദിലയാണ്. അതേപോലെ തന്നെയാണ് പ്രവീണിന്റെ കാര്യം. ആദിലയാണ് ആദ്യം പറയുന്നത്. നെവിന്റെ ഭാഗത്തുനിന്ന് വളരെ ബാഡ് ടച്ചുകൾ ഉണ്ടായിട്ടുണ്ട്, വളരെ ബാഡ് എക്സ്പീരിയൻസ് പ്രവീണിനുണ്ടായിട്ടുണ്ട് എന്നൊക്കെ ആദിലയാണ് പറയുന്നത്. എന്നിട്ട് ഇന്ന് അവരെ കമ്മ്യൂണിറ്റിത്തെ ഒരാൾ വന്നു, റിയാസ് സലീം. റിയാസ് സലീം വന്നതോടുകൂടി ഇവർ എല്ലാവരും ഒത്തു. അതാണ് ഇവരുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവര് അവരുടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒന്നാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും വിഘടിച്ച് നിൽക്കില്ല. പക്ഷേ ഗെയിമിന് വേണ്ടിയിട്ട് ഷാനവാസിനെ യൂസ് ചെയ്തു, നെവിനെതിരെ ഒരു ഗെയിം കളിച്ചു, നെവിൻ അത് പൊട്ടിത്തെറിച്ചു, ഷാനവാസുള്ള കാര്യം തുറന്നു പറഞ്ഞു. ഇപ്പൊ ഷാനവാസിന് അത് പ്രൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ എത്തിയിരിക്കുകയാണ് ഇപ്പൊ ബിഗ് ബോസിൽ. ഇപ്പൊ ശരിക്കും റിയാസ് സലീം ചെയ്തിരിക്കുന്നത് ആദിലയും നെവിനെയൊക്കെ ഉണ്ടല്ലോ, അവര് നല്ല ഗെയിമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവര് ഇടയിൽ പോലും ഇവർക്കൊരു വെറുപ്പുണ്ടാക്കി കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇന്ന് റിയാസ് സലീമിന്റെ ഈ പ്രവർത്തികളെല്ലാം കാണുന്നത്. റിയാസ് സലീം അവിടെ പോയിട്ടൊരു ഗെയിം ചേഞ്ചർ ആയിരുന്നു വെച്ചാൽ, സീസൺ ഫോറിലൊരു ഗെയിം ചേഞ്ചർ ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടുമല്ല. അദ്ദേഹത്തിന് ഇതേപോലെ കുത്തിത്തിരിപ്പുകളും കുന്നായ്മകളും പറയുക എന്നല്ലാതെ നല്ല മെന്റൽ ഗെയിം കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതിലിപ്പോ റോബിൻ രാധാകൃഷ്ണനെ പ്രൊവോക്ക് ചെയ്തു. റോബിൻ രാധാകൃഷ്ണൻ അദ്ദേഹത്തെ ഒന്ന് തട്ടിയുള്ളൂ, അപ്പോഴേക്കും അദ്ദേഹത്തെ പിടിച്ച് പുറത്ത് വിട്ടു. അതേപോലെ എത്രയോ തവണ ഓരോ സീസണിലും ഇതേപോലെ ഫിസിക്കൽ അസോൾട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ നിലനിർത്തി കൊണ്ടുപോകണം ബിഗ് ബോസ് ചെയ്തത്. അന്ന് ബിഗ് ബോസിന് റോബിൻ രാധാകൃഷ്ണനെ ഔട്ടാക്കണമായിരുന്നു. അതിന് കാരണക്കാരനായിട്ട് ഈ റിയാസ് സലീമിനെ കൊണ്ടുവച്ചു. എന്നിട്ട് എല്ലാവരും പറഞ്ഞു ഗെയിം ചേഞ്ചർ. അതായത് ഗെയിം ചേഞ്ചർ എന്ന് ആരാ പറയുന്നത്? റോബിൻ രാധാകൃഷ്ണന് എതിരെ നിൽക്കുന്ന, അയാളെ ഇഷ്ടമില്ല, അയാൾ ഗെയിമെ തീരെ പിടിക്കാത്ത കുറേ ആൾക്കാർ പുറത്തുണ്ട്. അത് കൂടുതലും എൽ ജി ബി ടി ക്യൂവിൽ പെട്ട കുറേ ആളുകളാണ്. അവർക്കാണ് റോബിൻ രാധാകൃഷ്ണൻ ഈ മസ്കുലാരിറ്റിന് ഇഷ്ടമില്ലാത്തത്. ഇപ്പോഴും റിയാസ് സലീമിന്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞത് തന്നെയാണ്. അതായത് ഷാനവാസിനെ പോലെയൊക്കെ നല്ല മസ്കുലർ ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോഴുള്ള ഒരു തരം എന്തോ ഒരു തരം അസൂയ, കുശുമ്പ് എന്നൊക്കെ പറയില്ലേ, അതാണ് റിയാസ് സലീമിന്റെ ഏറ്റവും വലിയ ഒരു പ്രോബ്ലം. അല്ലാണ്ട് ഷാനവാസ് അതിനകത്ത് എന്ത് ചെയ്തു? അയാൾ പറയാൻ എല്ലാ പണികളും ചെയ്തിട്ടുണ്ട്. പിന്നെ റിയാസ് സലീമിന് തോന്നിയ ഒരു ഗസ്റ്റായിട്ട് വന്നിട്ട് അവിടെ വന്നിട്ട് ആ ഹോട്ടൽ റൂമിൽ എല്ലാം പിച്ച് മാന്തിയിടുന്നു, കിടക്കയൊക്കെ വലിച്ചു വാരിയിടുന്നു. ഇതൊക്കെ ഒരു ഗസ്റ്റ് ചെയ്യുന്ന കാര്യമാണോ? അല്ലല്ലോ. ഇത് ഗസ്റ്റ് വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഗസ്റ്റ് ഇറങ്ങിയിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു ഹോട്ടലിൽ ഒരാൾ ചെയ്ത അയാൾക്ക് തലയ്ക്ക് എന്തോ അസുഖമുണ്ടെന്ന് പറഞ്ഞിട്ട് ആ മാനേജറും അസിസ്റ്റന്റ് മാനേജറും കൂടെ അയാളെ പുറത്താക്കാനാണ് ഉത്തരവിടുക. ഇവിടെ അത് ഉണ്ടായില്ല. ഇവിടെ ഒരു ഗസ്റ്റ് എന്ന് പറയുന്നത് എന്തോ ഒരു ദൈവമായ പോലെയാണ് ഇവർ കരുതുന്നത്. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗസ്റ്റിൻ്റെതായ രീതിയിൽ നിൽക്കണം. മുമ്പുണ്ടായിരുന്ന എല്ലാ സീസണിലും അങ്ങനെയായിരുന്നു. ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും ഒരു ഗസ്റ്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഈ ഗസ്റ്റ് എന്ന് പറയുന്നത് ആ ഹോട്ടൽ അയാളുടെ സ്വന്തമാണെന്നുള്ള രീതിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. അത് തന്നെ ആ ഗെയിമിൽ വലിയൊരു പോരായ്മയാണ്. അത് റിയാസ് സലീമിന്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഷാനവാസ് പ്രൊവോക്ഡായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് പ്രൊവോക്ഡ് ആവേണ്ട സ്ഥലത്ത് പ്രൊവോക്ഡായി അത് എക്സ്പോസ് ചെയ്തായിരുന്നു. റിയാസ് സലീമിന്റെ ആ ഗെയിം തന്നെ ആ തകർത്ത് തരിപ്പണമാക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. കിട്ടിയ സ്റ്റാർ ഒന്നും തിരികെയും കൊടുത്തിട്ടില്ല. അതുപോലെ ഒരു സ്റ്റാർ എനിക്കിനി വേണ്ട, എന്നെ പിരിച്ചുവിടണമെങ്കിൽ വേണമെങ്കിൽ ഈ മാനേജർക്ക് പിരിച്ചുവിടാം, പിരിച്ചു വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. സന്തോഷത്തോടെ അവിടുന്ന് ഷാനവാസ് പോവാണ് ചെയ്തത്. ശരിക്കും ഷാനവാസിന് ആ ഒരു ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് ഷാനവാസ് തൂത്ത് വാരിയെന്ന് തന്നെ പറയാം. ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ എന്താകും എന്ന് നമുക്കറിയില്ല. ഇനി ലാലേട്ടൻ വന്ന് പറയുന്ന ബിഗ് ബോസിന്റെ പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളായിരിക്കും ലാലേട്ടൻ വന്ന് പറയുന്നുണ്ടാവുക. ചിലപ്പോൾ ഷാനവാസ് തള്ളി ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയും. ഇയാളൊക്കെ സ്ഥിരം പരിപാടിയാണല്ലോ ഈ ഒരു റിയാസ് സലീമിന് ഫിസിക്കൽ അസോൾട്ട്, മോശം വാക്കുകൾ പ്രയോഗിക്കുന്നു എന്നൊക്കെയുള്ളത്. അപ്പൊ ഇത് ഷാനവാസിന്റെ ഷാനവാസ് അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടും എയർപോർട്ടിൽ വെച്ച് ചോദിച്ചപ്പോൾ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇയാൾക്ക് സത്യം പറയുകയാണെങ്കിൽ മെസ്കുലർ ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോഴുള്ള ഒരു തരം ഈഗോ, എന്തോ ഒരു പ്രശ്നം ഇയാൾക്ക് ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എന്തായാലും റിയാസ് സലീം ബിഗ് ബോസ് ഹൗസിനകത്ത് ഗസ്റ്റായി പോയിട്ട് ആദ്യം ലക്ഷ്മിക്ക് കുറേ ഫാൻസ് ഉണ്ടാക്കി കൊടുത്തു ഫസ്റ്റ് ഡേ. സെക്കൻഡ് ഡേ എന്ന് പറഞ്ഞാൽ നെവിൻ്റെയും ആദിലയുടെയും ഗെയിം എക്സ്പോസ്ഡ് ആക്കി അവർക്ക് ഇവിടെയുള്ള ഫാൻ ഫോളോയിങ് ഇല്ലാതാക്കി. അടുത്ത് തന്നെ ഈ രണ്ടുപേരും പുറത്തേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരും. അപ്പൊ ഇങ്ങനെ ഒരു നന്ദി എന്തായാലും റിയാസ് ഈ രണ്ട് അവരെ കമ്മ്യൂണിക്ക കമ്മ്യൂണിറ്റിക്ക് തന്നെ ഉണ്ടാക്കി കൊടുത്തു എന്നാണ് എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്.